കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ആയിരുന്നു എന്ത് ചെയ്തത്, ആഗോള പട്ടിണി സൂചിക പുറത്തു വന്നത്. അപ്പൊ നമ്മുടെ രാജ്യമായ ഇന്ത്യക്ക് അതിനകത്ത് കിട്ടിയ സ്ഥാനം എന്ന് പറയുന്നത് നൂറ്റി അഞ്ചാം സ്ഥാനമാണ്. അതായത് വളരെ മോശപ്പെട്ട ഒരു സ്ഥാനമാണ് ഇന്ത്യക്ക് കിട്ടിയത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യക്കകത്തും പുറത്തുമൊക്കെ ഒരുപാട് ചർച്ച ചെയ്ത കാര്യമാണ്, എന്തുകൊണ്ടാണ് നമ്മുടെ രാജ്യം ഇത്രയധികം പിന്നോട്ട് പോയത്, ഈ പട്ടിണി സൂചികക്കകത്ത് നൂറ്റി അഞ്ചാം സ്ഥാനത്തേക്കൊക്കെ എത്തിയത് എന്നുള്ള കാര്യം ഒരുപാട് ചർച്ച ചെയ്തതാണ് മാധ്യമങ്ങളും അതുപോലെ വിദേശത്തുള്ള മാധ്യമങ്ങളും ഒക്കെ. നമ്മുടെ കേന്ദ്ര ഗവൺമെന്റൊക്കെ അതിന്റെ പേരിൽ ഒരുപാട് പഴി കേൾക്കുകയും ചെയ്തിട്ടുള്ള ഒരു വിഷയമാണ്. അപ്പോൾ ഇപ്പൊ പാർലമെന്റ് സമ്മേളനം നടക്കുകയാണല്ലോ. അപ്പോൾ പാർലമെന്റ് സമ്മേളനം നടക്കുന്ന സമയത്ത് നമ്മുടെ K Radhakrishnan M P എന്തുകൊണ്ടാണ് ഇന്ത്യ ഇങ്ങനെ ആഗോള പട്ടിണി സൂചികക്കകത്ത് ഇത്രയും പുറകോട്ട് പോയതിന്റെ കാരണമെന്ന് മന്ത്രിയോടൊരു ചോദ്യം ഉന്നയിച്ചു സഭക്കകത്ത്. അപ്പോ അതിന് മറുപടി കൊടുത്ത മന്ത്രിയുടെ വാക്കുകളാണ് ഇപ്പോ എല്ലാവരും ചർച്ച ചെയ്യുന്നത്. ഒരല്പം കൗതുകം നിറഞ്ഞ കാര്യമാണ് മന്ത്രി പറഞ്ഞത്. അതായത് ഇങ്ങനെ ഒരു പട്ടിണി സൂചിക ഉണ്ടാക്കിയ ഒരു സംഘടന ഉണ്ടാവുമല്ലോ, അത് ആഗോളതലത്തിൽ ഇങ്ങനെ ഒരു പട്ടിണി സൂചിക ഉണ്ടാക്കിയ സംഘടന അവർ പല മാനദണ്ഡങ്ങളും എടുത്തിട്ടായിരിക്കും പട്ടിണി സൂചിക തയ്യാറാക്കുന്നത്. അവരെടുത്ത മാനദണ്ഡങ്ങളാണ് ഇതിനകത്ത് വിഷയമായി വന്നത്. ആ മാനദണ്ഡങ്ങളൊന്നും അംഗീകരിക്കാൻ പറ്റാത്തതാണ്. അതുകൊണ്ടാണ് ഇന്ത്യ ഈ പട്ടിണി സൂചികക്കകത്ത് ഇത്രയും പുറകോട്ട് പോയത്, നൂറ്റി അഞ്ചാം സ്ഥാനത്ത് എത്തിയത് എന്നാണ് മന്ത്രി പറയുന്നത്. അതിന് വിശദീകരണവുമായിട്ട് മന്ത്രി തന്നെ പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോ ഈ പട്ടിണി സൂചിക തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആ സംഘടനകൾ എടുത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം ഒന്ന്, ഇന്ത്യയിലെ ശിശുമരണ നിരക്ക്, ഇന്ത്യയിലെ എന്നല്ല ശിശുമരണ നിരക്ക്, അതോടൊപ്പം തന്നെ കുട്ടികളുടെ പോഷകാഹാര കുറവ്, അല്ലെങ്കിൽ കുട്ടികളുടെ വളർച്ചാ മുരടിപ്പ്, അല്ലെങ്കിൽ കുട്ടികൾക്കുണ്ടാകുന്ന ഇത്തരത്തിലുള്ള പല കാര്യങ്ങളുമാണ് അവർ എടുത്തിരിക്കുന്നത്. കുട്ടികളുടെ ഈ ആരോഗ്യം എങ്ങനെയാണ്, ജനിച്ചപാടുമുള്ള ഈ കുട്ടികളുടെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് ഒരു പട്ടിണിയുമായിട്ട് ബന്ധപ്പെടുത്തി പറയാൻ വേണ്ടി പറ്റുക, അതെങ്ങനെയാണ് രാജ്യത്തെ ജനങ്ങളുടെ പട്ടിണിയായിട്ട് പറയാൻ വേണ്ടി പറ്റുക എന്നാണ് മന്ത്രി ചോദിച്ചത്. പക്ഷെ ഒരു കാര്യം ഇതിനകത്ത് മന്ത്രി പോലും ശ്രദ്ധിക്കാതെ പോയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിലെ കുട്ടികളെ ജനിപ്പിക്കുന്ന ആ സ്ത്രീകളുണ്ടാവുമല്ലോ, അവരുടെ അമ്മമാര്, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ പൊതുവെയുള്ള വനിതകളൊക്കെ, അവർക്കുണ്ടാവുന്ന പോഷകാഹാരക്കുറവും അവർക്കുണ്ടാവുന്ന ഈ ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പോഷകാഹാരത്തിന്റെ കുറവും പട്ടിണിയും ഒക്കെയാണ് എന്ത് പ്രതിഫലിക്കുന്നത് ഈ കുട്ടികളിലെ ആരോഗ്യത്തിനകത്ത് ഇത്രയും ബുദ്ധിമുട്ടേറിയ രീതിയിലേക്ക് പോകുന്നതും ശിശുമരണ നിരക്ക് കൂടുന്നതും അവരുടെ വളർച്ചാ മുരടിപ്പിനും അവരുടെ വളർച്ചയ്ക്കും ഒക്കെ കാരണമായിട്ട് മാറുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ നാട്ടിലെ സ്ത്രീകളും പൊതുവെ പെൺകുട്ടികളും ഒക്കെ അനുഭവിക്കുന്ന ഇത്തരത്തിലുള്ള പട്ടിണിയും അതുപോലെ തന്നെ പോഷകാഹാര കുറവുമാണെന്നുള്ള കാര്യം മന്ത്രി എന്തോ ആലോചിച്ചില്ല. പക്ഷെ ശാസ്ത്രലോകം അതാണ് അംഗീകരിച്ചിരിക്കുന്ന കാര്യം. അതുകൊണ്ടാണ് ഈ മാനദണ്ഡങ്ങളൊക്കെ ഈ പട്ടിക തയ്യാറാക്കാൻ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു സൂചിക തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആ സംഘടനകൾ സ്വീകരിച്ചിട്ടുണ്ടാവുക എന്ന് നന്നായിട്ട് ചിന്തിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യം മാത്രമേ ഉള്ളൂ. ഇത്തവണത്തെ സൂചിക വന്നപ്പോൾ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റഞ്ചായിരുന്നെങ്കിൽ ശ്രീലങ്കയും ബംഗ്ലാദേശും നേപ്പാളും ഒക്കെ ഇന്ത്യയെക്കാളും ഒരുപാട് മുകളിലാണ് ഈ പട്ടികക്കകത്ത് വന്നത് എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. ഏറ്റവും നല്ല രാജ്യത്തിന് കൊടുക്കുക പൂജ്യം പോയിന്റും ഏറ്റവും മോശം പ്രവർത്തനം ഈ മേഖലയിൽ പട്ടിണി സൂചികക്കകത്ത് കാഴ്ചവെച്ച രാജ്യത്തിന് നൂറ് പോയിന്റുമാണ് കൊടുക്കുക.
ഇന്ത്യക്ക് കിട്ടിയത് ഇരുപത്തിയേഴ് പോയിന്റാണ് എന്നുള്ളത് കൂടി മനസ്സിലൊന്നെല്ലാവരും ഓർത്തു വെക്കുക. എന്തായാലും ഇത്രയെല്ലാം വിചിത്രമായ വാദങ്ങളുമായിട്ട് വരാതിരിക്കട്ടെ. പകരം നമ്മുടെ പട്ടിണി സൂചികയിൽ നമ്മുടെ സ്ഥാനം ഉയർന്നില്ലെങ്കിൽ കൂടിയും നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ അല്ലെങ്കിൽ പാവപ്പെട്ട സ്ത്രീകളുടെ കുട്ടികളുടെയൊക്കെ ആരോഗ്യം നല്ല രീതിയിലേക്ക് ഉയർന്നു വരാനെങ്കിലും ഇത്തരം ചർച്ചകൾ വഴിതെളിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.